അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. വളരെ ഹൃദയസ്പർശിയായ ഒരു ഹദീസ്. അതിൻ്റെ ആശയം എങ്ങനെയാണ്? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ചില ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ പദവികൾ ഒരുക്കി വെച്ചിട്ടുണ്ടാവും, വലിയ ദർജകളിലെത്താൻ. എന്നാൽ അവർ ചെയ്യുന്ന അമലുകൾ അവരെ ആ ഒരു ദർജയിലേക്ക് എത്താനും മതിയാവുന്നതായിരിക്കില്ല. അപ്പം എന്താ ചെയ്യുക? അവർ ചെയ്യുന്ന അമൽ സാലിഹാത്തുകൾ അവരെ ആ ഒരു അല്ലാഹു തആല ഉദ്ദേശിച്ച ആ നിശ്ചയിച്ച ആ പദവിയിലേക്ക് എത്താൻ മാത്രം പോരാ. അപ്പോൾ അള്ളാഹു അവർക്ക് പല വിധത്തിലുള്ള പരീക്ഷണങ്ങൾ നൽകും. ആ പരീക്ഷണങ്ങളിൽ അവൻ വിശ്വാസി ആ ക്ഷമയോടെ ഉറച്ചു നിൽക്കുകയും അള്ളാഹുവിൽ തവക്കുൽ ചെയ്യുകയും ആ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്താൽ അവനെ ഈ പറഞ്ഞ ദർജയിലേക്ക് എത്താൻ സഹായിക്കുന്ന പറയും. സുബ്ഹാനല്ലാഹ്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയിട്ടില്ലേ, ചെറിയ രോഗങ്ങൾ, ചെറിയ അസുഖങ്ങളൊക്കെ വരുമ്പോൾ തന്നെ എല്ലാവരും പ്രയാസപ്പെട്ട് വിഷമിച്ച് ഇരിക്കും. പക്ഷെ എന്ത് പരീക്ഷണമായാലും അത് അള്ളാഹിൻ്റെ ഭാഗത്ത് നമുക്ക് ഹൈറായിരിക്കും എന്ന് വിചാരിക്കുക. നാളെ നമുക്ക് വലിയ ഉന്നതമായ ദറജ അതിലൂടെ അള്ളാഹു തആല ഒരുക്കി വെച്ചിട്ടുണ്ടെന്ന് മനസ്സിൽ വിചാരിക്കുക, അല്ലെ? വലിയൊരു പദവിയിലേക്ക് എത്താനുള്ള ഒരു ചവിട്ടുപടിയാണെന്ന് വിചാരിക്കുക. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയൊരു ആശ്വാസമാണത്, നല്ലൊരു സമാധാനമാണത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു തആല എല്ലാവർക്കും ക്ഷമിക്കാനും സഹിക്കാനും വിശ്വാസത്തിൽ അടിയുറച്ചു നിൽക്കാനുള്ള തൗഫീഖ് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.